എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ എന്തായാലും ഇതിന്റെ കൂടെ പുതിയ ക്ലിപ്പിംഗ്സും കാര്യങ്ങളൊന്നും വെക്കുന്നില്ല. സാധാരണ ഞാൻ അങ്ങനെ വെച്ചിട്ടാണ് സംസാരിക്കാറ്. ഇതിന്റെ കൂടെ വെക്കാത്തത് മറ്റൊന്നും കൊണ്ടല്ല, നമ്മുടെ ചാനലിൽ തന്നെ വീണയുടെ ഒരു ഇന്റർവ്യൂ കോളായിരുന്നു. കോളിലൂടെയുള്ള സംസാരം നമ്മൾ കഴിഞ്ഞ ദിവസം പുറത്തുവിട്ടിരുന്നു. വീണ പറഞ്ഞ കാര്യങ്ങൾ തന്നെയാണ് നമ്മൾ പുറത്തുവിട്ടിട്ടുണ്ടായിരുന്നത്. അതിനിടയിൽ ഒരുപാട് പേര് കമന്റ് ചെയ്ത കാര്യങ്ങളുണ്ട്. എന്തിനാണ് കിച്ചുവിനെ കുറിച്ച് മോശം പറയുന്നത്, എന്തിനാണ് മരിച്ചുപോയ ശാലിനിനെ കുറിച്ച് മോശം പറയുന്നത്, മരിച്ചുപോയ സുധീനെ കുറിച്ച് മോശം പറയുന്നത്, എന്താണ് ഈ സമയത്ത് വീണ വന്ന് ഇങ്ങനെയൊക്കെ പറയാനുള്ള റീസൺ, എന്തിനാണ് ഇപ്പൊ വീണ വന്ന് ഇതൊക്കെല്ലാം പറയുന്നത്, മുമ്പ് വന്ന് പറയായിരുന്നില്ലേ എന്നൊക്കെ ചോദിച്ചുകൊണ്ട് ഒരുപാട് കമന്റുകൾ ആ അതിൻ്റെ അടിയിൽ ഉണ്ടായിരുന്നു. അവർക്കുള്ളൊരു മറുപടി എന്ന പോലെയാണ് ഞാൻ ഈ വീഡിയോ ചെയ്യാനായിട്ട് ഉദ്ദേശിച്ചത്. എത്ര പേരിത് കാണുമെന്നൊന്നും എനിക്കറിയില്ല. എന്തായാലും എനിക്ക് തോന്നിയ കാര്യങ്ങൾ എനിക്കിവിടെ പറയണം തോന്നി, അതുകൊണ്ടാണ് ഇങ്ങനൊരു വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ ആദ്യമായി തന്നെ ഞാനൊരു കാര്യം പറയട്ടെ. ഈ രണ്ട് വർഷമായില്ലേ കൊല്ലം സുധി മരിച്ചിട്ട്, ഇതുവരെ വീണ ഇവിടെ സോഷ്യൽ മീഡിയയിൽ വന്ന് ഞാൻ കൊല്ലം സുധിയുടെ രണ്ടാം ഭാര്യയാണ് എന്ന് പറഞ്ഞ് വന്നിരുന്നോ എന്നുള്ളതാണ് എൻ്റെ ആദ്യത്തെ ചോദ്യം. അപ്പോൾ ഈ വന്നിട്ടില്ല എന്ന് നിങ്ങൾക്ക് തന്നെ അറിയാവുന്ന കാര്യമല്ലേ. വീണയ്ക്ക് ഇതിനു മുമ്പ് തന്നെ കൊല്ലം സുധിയുടെ പേര് വെച്ച് ഫേമസ് ആവണമെങ്കിൽ ആകാമായിരുന്നല്ലോ. എന്തിന് ആ ഫ്ലവേഴ്സ് ചാനലില് ഭാര്യയാണ് എന്ന് പറഞ്ഞുകൊണ്ട് അവിടെ കൊണ്ടുവന്ന് രേണുവിനെ പരിചയപ്പെടുത്തി, അതിനുശേഷം ഞാനായിരുന്നു രണ്ടാം ഭാര്യ എന്ന് പറഞ്ഞുകൊണ്ട് വേണമെന്നുണ്ടെങ്കിൽ വീണയ്ക്ക് ഒരു വീഡിയോ പോസ്റ്റ് ചെയ്യായിരുന്നല്ലോ ഫേസ്ബുക്കിൽ, അല്ലെങ്കിൽ വേണ്ട മറ്റേതെങ്കിലും സോഷ്യൽ മീഡിയയിൽ വന്ന് പറയായിരുന്നു, ഇന്റർവ്യൂ കൊടുക്കായിരുന്നു, ചെയ്യായിരുന്നല്ലോ. വീണ അത് ചെയ്തോ? ഇല്ല, ചെയ്തില്ല. അതും പോട്ടെ. ഇനി പോട്ടെ, സുധിയുടെ മരണ ദിവസം അവിടെ ഒരു സീൻ ക്രിയേറ്റ് ചെയ്തുകൊണ്ട് അവിടെ വീണയ്ക്ക് വേണമെന്നുണ്ടെങ്കിൽ അവിടെ വലിയ ആളാവാമായിരുന്നല്ലോ. അപ്പോഴും ഞാനായിരുന്നു സുധിയുടെ രണ്ടാം ഭാര്യ, എന്താ ആരാണ് എന്നുള്ളൊരു ചോദ്യം അവിടെ മറ്റുള്ളവരെ മുന്നിൽ ഉയർത്തിക്കൊണ്ട് അവിടെയും ഞാൻ രണ്ടാം ഭാര്യയായിരുന്നു എന്ന് പറഞ്ഞുകൊണ്ട് അവിടെയും വേണമെന്നുണ്ടെങ്കിൽ വീണയ്ക്ക് ആ സ്ഥാനം കൈപ്പറ്റാമായിരുന്നു. അവിടെയും വീണത് ചെയ്തില്ല. മരണശേഷം പിന്നീട് ഒരുപാട് സമയങ്ങളുണ്ടായിരുന്നു. ഒരുപാട് എന്ന് പറഞ്ഞാൽ ഒരുപാട്. രണ്ട് വർഷത്തിനിടയ്ക്ക് Renu Sudhi ഇവിടെ എന്തൊക്കെ കാണിച്ചു കൂട്ടി, എന്തൊക്കെ സീനുകൾ ഉണ്ടായി. ആ സമയത്തൊക്കെ ഞാനായിരുന്നു രണ്ടാം ഭാര്യ എന്ന് പറഞ്ഞുകൊണ്ട് വന്നുകൊണ്ട് അവിടെയും വേണമെന്നുണ്ടെങ്കിൽ വീണയ്ക്ക് പേരും പ്രശസ്തിയും ഒക്കെ വേണമെന്നുണ്ടെങ്കിൽ അവിടെയും വന്നൊരു ശ്രമം നടത്താമായിരുന്നു. ആ സമയത്തൊന്നും വീണ പുറത്തേക്ക് വന്നില്ലല്ലോ. വീണ എന്തുകൊണ്ടാണ് ഇപ്പോൾ പുറത്തേക്ക് വന്നത്? വീണയുടെ വായിൽ കോലിട്ട് കുത്തിയത് കൊണ്ടെന്നാണ് എനിക്ക് പറയാനായിട്ടുള്ളത്. വടി കൊടുത്ത് അടി വാങ്ങാന്ന് പറയില്ലേ, ആ ഒരു കാര്യമാണ് ഇപ്പൊ ഉണ്ടായത്. വീണയുടെ വായിൽ കോലിട്ട് കുത്തി അവിടെ രേണു തന്നെയാണ് വീണനെ പുറത്തേക്ക് കൊണ്ടുവന്ന് വീണനെ കൊണ്ട് ഇതൊക്കെ പറയിപ്പിച്ചത്. വീണയുടെ ഒപ്പം വർക്ക് ചെയ്യുന്ന ആൾക്കാരുടെ അടുത്ത് വീണനെ കുറിച്ച് വളരെയധികം മോശമായിട്ട് സംസാരിക്കുകയും അവർ തമ്മിൽ ലിവിങ് റിലേഷൻഷിപ്പ് ആയിരുന്നു, അവരുടെ ബന്ധം ഒഴിയാൻ വേണ്ടി ഒരു ലക്ഷം രൂപ കൊടുത്തിട്ടാണ് ബന്ധം ഒഴിപ്പിച്ചത്, അങ്ങനെയൊക്കെ പറഞ്ഞ് വളരെ മോശമായിട്ട് വീണനെ കുറിച്ച് സംസാരിക്കുന്ന ഒരു സിറ്റുവേഷനിൽ വീണയ്ക്ക് അത് തുറന്നു പറയേണ്ട ഒരു കാര്യമാണ് ഉണ്ടായത്. സോഷ്യൽ മീഡിയയിലൂടെ വീണ ആദ്യം തുറന്നു പറയാനായിട്ട് ഫേസ് കാണിച്ച് വീണ അപ്പോഴും പുറത്തേക്ക് വന്നിരുന്നില്ല. അവിടെ വീണ ഒരു വോയിസ് മാത്രമാണ് ആദ്യം തന്നിരുന്നത്. പിന്നീടാണ് വീണ ഫേസ് തന്ന് ഒരു ഇന്റർവ്യൂ തരുന്നത്. അത് നമുക്കാണ് ആദ്യം തന്നതും. അങ്ങനെയൊക്കെ വീണയ്ക്ക് ചെയ്യേണ്ടി വന്നതാണ്. വീണേനെ കൊണ്ട് അത് ചെയ്യിപ്പിച്ചതാണ് എന്ന് പറയേണ്ടത് വരും Renu Sudhi എന്ന് പറയുന്ന വ്യക്തി. ഇപ്പോൾ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ വീണ വന്ന് ഈ കാര്യങ്ങളെല്ലാം പറഞ്ഞതുകൊണ്ട് സത്യത്തിൽ ആരാണ് നാറിയത് എന്ന് ഞാൻ ചോദിക്കേണ്ടി വരും. അല്ല, ഇവിടെ രേണു മാത്രമല്ല, അവിടെ മരിച്ചുപോയ സുധിയാണ് ഏറ്റവും നാണം കെട്ടത് എന്നാണ് എനിക്ക് തോന്നിയൊരു കാര്യം എന്ന് പറയുന്നത്. എന്തായാലും ഇവിടെ സുധീനെ കുറിച്ച് ഒരുപാട് നല്ലൊരു ഇമേജ് ആയിരുന്നു സോഷ്യൽ മീഡിയയിൽ ഉണ്ടായിരുന്നത്. ആ ഇമേജ് മൊത്തം ഇപ്പോൾ തകർന്ന് തരിപ്പണമായി, ചീട്ടുകൊട്ടാരം തകർന്ന പോലെ മൊത്തം തകർന്ന് തരിപ്പണമായ ഒരു അവസ്ഥയാണ് ഇപ്പോൾ ഉള്ളത്. അവിടെ സുധിക്കുണ്ടായിരുന്ന ഇമേജ് മൊത്തം പോയി കിട്ടി. ആര് കാരണം എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഞാനൊരിക്കലും വീണേനെ കുറ്റം പറയത്തില്ല. ഞാൻ പറയുന്നുണ്ടെങ്കിൽ അത് രേണുവിന് തന്നെയേ പറയുള്ളൂ. രേണു കാണിച്ചു കൂട്ടിയ കോപ്രായങ്ങൾ, രേണു പറഞ്ഞു കൂട്ടിയ കാര്യങ്ങളും കൊണ്ടാണ് വീണയ്ക്ക് ഇതൊക്കെ പറയേണ്ടി വന്നത്. ഇനിയിപ്പോ കഴിഞ്ഞ ദിവസത്തെ വോയിസ് ക്ലിപ്പിന്റെ കാര്യമാണെങ്കിൽ തന്നെ അത് വീണ ഇന്റർവ്യൂവിൽ തന്നെങ്കിൽ പോലും വീണ അവിടെ വളരെ മോശമായിട്ട് സുധീനെ ചിത്രീകരിക്കുന്ന രീതിയിൽ പല കാര്യങ്ങളും പറഞ്ഞിരുന്നില്ല, ഒളിപ്പിച്ചു വെച്ചിരിക്കുക തന്നെയായിരുന്നു വീണ അവിടെ. പല കാര്യങ്ങളും വീണ അവിടെ പറഞ്ഞിരുന്നില്ല. പക്ഷെ ഇപ്പോഴാണ് വീണയ്ക്ക് അത് കൂടുതൽ വെളിപ്പെടുത്തേണ്ടി വന്നത്. അതിന് കാരണം എന്താണെന്ന് നിങ്ങൾക്ക് തന്നെ അറിയാം. കിച്ചുവിന്റെ ലൈവ്, കിച്ചു ലൈവിൽ വന്ന് വീണനെ കുറിച്ച് മോശമായി സംസാരിക്കുന്ന ഒരു കാര്യമുണ്ടായി. അവരെ തമ്മിൽ ഫുൾ ടൈം വഴക്കായിരുന്നു, എന്നെ അവർ നോക്കിയിട്ടില്ല എന്നുള്ള രീതിയിൽ വളരെ മോശമായിട്ട് വീണനെ കുറിച്ച് സംസാരിച്ചപ്പോൾ വീണയ്ക്ക് അവിടെ പ്രതികരിക്കേണ്ടി വന്നു. എനിക്ക് തോന്നുന്നു ഇവർ തമ്മിൽ പിരിയുന്ന സമയത്തും അല്ലെങ്കിൽ ഇവർ തമ്മിൽ കല്യാണം കഴിഞ്ഞ സമയത്തും കിച്ചു ഇവരുടെ കൂടെയല്ല താമസിച്ചിരുന്നതെന്ന് വീണയും പറഞ്ഞിട്ടുണ്ട്, കിച്ചുവും പറഞ്ഞിട്ടുണ്ട്. അപ്പോഴെങ്ങനെയാണ് അവർ തമ്മിൽ ഫുൾ ടൈം വഴക്കും കാര്യങ്ങളായിരുന്നു എന്നുള്ളത് എങ്ങനെയാണ് കിച്ചുവിനെ അറിയുന്നത്? ഇനിയിപ്പോ കിച്ചുവിന് അറിഞ്ഞു എന്ന് തന്നെ ഇരിക്കട്ടെ, എന്തിനാണ് ഇവർ വഴക്കിടുന്നത് എന്ന് മനസ്സിലാക്കാനുള്ള ബോധവും ബുദ്ധിയും ആ കുട്ടിക്ക് ആ പ്രായത്തിലുണ്ടായിരുന്നോ? ഇല്ല. കിച്ചുവിനെ കിച്ചു നോക്കുന്ന സമയത്ത് അല്ലെങ്കിൽ കിച്ചു അറിയുന്ന സമയത്ത് അവർ തമ്മിൽ വഴക്കായിരുന്നു ഫുൾ ടൈം എന്ന് മാത്രമേ ആ കുട്ടിക്ക് മനസ്സിലായിട്ടുണ്ടാവുള്ളൂ. അതിന്റെ റീസൺ എന്താണെന്ന് കിച്ചുവിന് മനസ്സിലായിട്ടുണ്ടാവില്ല. അപ്പൊ സോഷ്യൽ മീഡിയയിൽ അവൻ വന്ന് ലൈവിൽ വന്നിരുന്നിട്ട് അങ്ങനെ ഒരു കാര്യം പറയുമ്പോൾ ആ കൊച്ചു ആലോചിക്കണായിരുന്നു, അവർ തമ്മിൽ എന്തായിരുന്നു പ്രശ്നം എന്ന് എനിക്ക് അറിയില്ലല്ലോ, അപ്പൊ എന്തായിരുന്നു എന്ന് ഞാൻ അവരെ കുറ്റപ്പെടുത്തുന്നതിൽ കാര്യമില്ലല്ലോ എന്നൊന്ന് ചിന്തിക്കണമായിരുന്നു. അവിടെ വീണനെ പൂർണ്ണമായും തള്ളി പറഞ്ഞ ആ ഒരു സിറ്റുവേഷനിലാണ് വീണയ്ക്ക് സോഷ്യൽ മീഡിയയിൽ വന്ന് ഇപ്പൊ ഇങ്ങനൊരു കാര്യം ചെയ്യേണ്ടി വന്നത്, തന്റെ ഭാഗം എന്തായിരുന്നു എന്ന് പറയേണ്ട അവസ്ഥ വന്നത്. അല്ലെങ്കിൽ സോഷ്യൽ മീഡിയ ഒന്നടങ്കം വീണനെ കല്ലെറിയുന്ന ഒരു അവസ്ഥ വരും. ആ കല്ലെറിയല് ഒരിക്കലും വീണയ്ക്ക് കൊള്ളേണ്ട ആവശ്യകതയില്ലല്ലോ. തെറ്റ് ചെയ്തവരല്ലേ ശിക്ഷിക്കപ്പെടേണ്ട ആവശ്യകതയുള്ളൂ. തെറ്റ് ചെയ്യാത്ത വീണയ്ക്ക് ആ കല്ലേറ് കൊള്ളേണ്ട ആവശ്യകതയില്ല എന്നുള്ളത് കൊണ്ട് തന്നെയാണ് വീണ പ്രതികരണവുമായി എത്തിയത് എന്നാണ് എനിക്ക് തോന്നിയ ഒരു കാര്യം എന്ന് പറയുന്നത്. ഇതിൽ ഞാൻ കിച്ചുവിനെ കുറ്റം പറയുന്നില്ല. കാരണം കിച്ചുവിന് അത് ആ പ്രായത്തിൽ അത് എന്തായിരുന്നു എന്ന് മനസ്സിലാക്കാനുള്ള ബോധവും ബുദ്ധിയും ഉണ്ടായിരുന്നില്ല എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. അപ്പൊ ആ സമയത്ത് കണ്ട കാര്യം ആ പയ്യൻ വിളിച്ചു പറഞ്ഞു. പക്ഷെ വിളിച്ചു പറഞ്ഞ ആ പ്ലാറ്റ്ഫോം ശരിയായില്ല. ഇത്രയും നാളും ആ കുട്ടി മൗനായിട്ടാണ് ഇരുന്നിരുന്നത്. പല കാര്യങ്ങൾക്കും പ്രതികരിക്കുന്നുണ്ടായിരുന്നില്ല. ഒരുപാട് പേര് ചോദിച്ചിരുന്നു കിച്ചു എന്തുകൊണ്ട് പ്രതികരിക്കുന്നില്ല, എന്തുകൊണ്ട് പ്രതികരിക്കുന്നില്ല എന്ന് ഒരുപാട് പേര് ചോദിച്ചിരുന്നു. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് തോന്നുന്നു ആ പ്രതികരിക്കാതിരുന്നത് തന്നെയായിരുന്നു നല്ലതെന്ന്. ഇപ്പൊ പ്രതികരിച്ചപ്പോൾ ഇപ്പൊ വടി കൊടുത്ത് അടി വാങ്ങിയ പോലെയായി. അത് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ സ്വയം നാണം കെടുകയും സ്വന്തം അച്ഛൻ നാണക്കേടിന്റെ ഏത് അവസ്ഥയിലാന്ന് വെച്ച് കഴിഞ്ഞാൽ അത്രയും വലിയൊരു അവസ്ഥയില രീതിയിൽ ഇപ്പൊ അച്ഛൻ എത്തിക്കഴിഞ്ഞു എന്ന് വേണം പറയാനായിട്ട്. ആ മോൻ സ്വന്തം അച്ഛനെ ന്യായീകരിക്കുകയാണ് ചെയ്തത്. വന്നിരുന്ന വീഡിയോയിൽ അച്ഛൻ പാവമായിരുന്നു, അച്ഛൻ തെറ്റൊന്നും ചെയ്തില്ല എന്നുള്ള ലെവലിൽ സംസാരിക്കുകയാണ് ചെയ്തത്. കൂട്ടത്തിൽ വീണയെ തള്ളി പറയുകയും ചെയ്തു. പക്ഷെ ആ തള്ളി പറച്ചിൽ ഇപ്പോഴെത്തി നിൽക്കുന്നത് എവിടെയാണ്?
വീണയ്ക്ക് പല കാര്യങ്ങളും ഇപ്പോൾ തുറന്നു പറയേണ്ട ഒരു അവസ്ഥ വന്നു. ഇപ്പോഴും വീണ പറയുന്നത് ഞാൻ മുഴുവനായിട്ട് പറഞ്ഞിട്ടില്ല, പല തെളിവുകളും പല കാര്യങ്ങളും എൻ്റെ കയ്യിലുണ്ട്, ഇപ്പോഴും ഞാൻ ഒന്നും പുറത്തുവിടുന്നില്ല, അത് നാറ്റിക്കുന്നില്ല എന്ന് തന്നെയാണ് ഇപ്പോഴും വീണ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. പക്ഷെ ഇനിയും വീണനെ ചൊറിഞ്ഞ് ചെന്ന് കഴിഞ്ഞാൽ വീണ ചിലപ്പോൾ അതൊക്കെ എടുത്ത് പുറത്തിടും, മൊത്തത്തിൽ നാറുന്നാണ് തോന്നുന്നത്. അല്ലെങ്കിൽ തന്നെ ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ ഒരുപാട് പേര് ഇപ്പോൾ കൊല്ലം സുധി കടം വാങ്ങിയതും രേണു കടം വാങ്ങിയതും എന്ന് പറഞ്ഞുകൊണ്ട് ഒരുപാട് പേര് ഇപ്പോൾ വന്നുകൊണ്ടിരിക്കുന്ന സമയമാണ്. പല കാര്യങ്ങളും ഇപ്പോൾ പുറത്തേക്ക് വരുന്നുണ്ട്. മരിച്ചുപോയ ഒരു മനുഷ്യനെ കുറിച്ച് കുറ്റം പറയുന്നതും ഇതൊന്നും വളരെ മോശമാണെന്ന് അറിയാം. പക്ഷേ ഇങ്ങനെ പെണ്ണുങ്ങളുടെ പിന്നാലെ നടക്കായിരുന്നു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏത് പെണ്ണാണ് സഹിക്കുക? കല്യാണം കഴിഞ്ഞിട്ടും ആദ്യ പേരുടെ അടുത്തേക്ക് പോയോണ്ടിരിക്കുന്നു, അത് കഴിഞ്ഞ് വേറെ പെണ്ണുങ്ങളുടെ കൂടെ ഇങ്ങനെ നിരന്തരം പെണ്ണുങ്ങളുടെ കൂടെ പോയോണ്ടിരിക്കുന്നത് വെച്ചോണ്ടിരിക്കും ഏതെങ്കിലും പെണ്ണ്. അപ്പൊ പിന്നെ ഡൈവോഴ്സ് ചെയ്യല്ലേ ഉള്ളൂ ചെയ്യുള്ളൂ. അത് തന്നെയല്ലേ വീണയും ചെയ്തുള്ളൂ. ഇനി വീണ പറയുന്നത് കള്ളമാണെന്ന് പറയാനാണെന്നുണ്ടെങ്കിൽ ഏഹ് വീണയുടെ വാക്കുകൾ നമ്മൾ ശ്രദ്ധിച്ചാൽ തന്നെ നമുക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കും. അത്രയും പക്വതയോടെയും അത്രയും എന്താ ഉറപ്പോടും കൂടിയാണ് ആ കുട്ടി സംസാരിക്കുന്നത്. വാക്കുകളിൽ പതർച്ച എനിക്ക് ഫീൽ ചെയ്തില്ല. അതുകൊണ്ട് തന്നെ പറയുന്നതിൽ സത്യമുണ്ട് എന്ന് തന്നെയാണ് തോന്നുന്നത്. പിന്നെ ഒരുപാട് പേര് വീണരൊപ്പം അപ്പോൾ കൂടി ഉണ്ടായിരുന്നവര്, വർക്ക് ചെയ്തിരുന്നവര് ഒക്കെ ഉണ്ടല്ലോ. അവർക്ക് എല്ലാവർക്കും വീണ പറയുന്നത് കള്ളമാണെന്നുണ്ടെങ്കിൽ അവർക്ക് പ്രതികരിക്കാലോ. പക്ഷെ വീണ പറഞ്ഞത് മുഴുവൻ പച്ചക്കള്ളാണ്, കൊല്ലം സുധി അങ്ങനെയുള്ള ഒരാളെ ആയിരുന്നില്ല എന്ന് ഒരുപാട് പേർക്ക് വേണമെന്നുണ്ടെങ്കിൽ ഒരു ജസ്റ്റ് ഒരു വീഡിയോ ക്ലിപ്പ് അല്ലെങ്കിൽ ജസ്റ്റ് ഒരു വോയിസ് ക്ലിപ്പിലെങ്കിലും പറയായിരുന്നല്ലോ. ഒരാൾ പോലും വീണ പറഞ്ഞത് കള്ളാണ് എന്ന് പറഞ്ഞുകൊണ്ട് ഒരാൾ പോലും വന്നില്ല. പിന്നെ കിച്ചു ഇങ്ങനെ പറഞ്ഞത് ഞാൻ മനസ്സിലാക്കുന്നത് ആ കുട്ടിക്ക് അറിവില്ലാത്ത പ്രായത്തിൽ കൺമുമ്പിൽ കണ്ടത് എന്താണെന്ന് കൂടി മനസ്സിലാവാത്ത പ്രായത്തിൽ എന്തോ തോന്നി അത് പറഞ്ഞു എന്ന്. രേണുവിനെ കുറിച്ച് പറയാനാണെന്നുണ്ടെങ്കിൽ രേണുവരുടെ ജീവിതത്തിലേക്ക് ഇവർ പിരിയുന്നതിന് മുമ്പ് തന്നെ വന്നു എന്ന് തന്നെയാണ് പറഞ്ഞിട്ടുള്ളത്. നമുക്കതിനെ തെളിവുകൾ കാര്യങ്ങളൊന്നുമില്ല, പക്ഷെ വന്നു അവര് ആ തെളിവുണ്ടെന്നും പറയുന്നുണ്ട്. ഇവരൊരുമിച്ച് ഒരാൾ കണ്ടിട്ടുണ്ടായിരുന്നു എന്ന് പറയുന്നുണ്ട്. അപ്പൊ തെളിവ് അവിടെയും ഉണ്ട്. ആ ആള് വന്ന് തുറന്നു പറഞ്ഞു കഴിഞ്ഞാൽ അവിടെയും തീരും കാര്യങ്ങളുടെ കിടപ്പുവശം. അപ്പൊ മൊത്തത്തിൽ ഇപ്പൊ സംഭവിച്ചത് എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരാളുടെ വായിൽ കോലിട്ട് കുത്തി അയാളെ കൊണ്ട് പറയിപ്പിക്കുകയും ചെയ്തു, വടി കൊടുത്ത് അടി അടി വാങ്ങാം ആ എന്നുള്ള അവസ്ഥയിലാണ് ഇപ്പൊ വന്ന് എത്തി നിൽക്കുന്ന കാര്യം. വീണനെ കൊണ്ട് വെറുതെ ഇങ്ങനെയൊക്കെ പറയിപ്പിക്കേണ്ട വല്ല ആവശ്യമുണ്ടായിരുന്നോ രേണു എന്നാണ് എൻ്റെ ഒന്നാമത്തെ ചോദ്യം. പിന്നെ ഈ കിച്ചുവിനെ ഇതുവരെ പ്രതികരിക്കാതിരുന്ന കിച്ചുവിനെ സ്വന്തം ഭാഗത്ത് തെറ്റുണ്ട് എന്ന് പറഞ്ഞ സമയത്താണ് കിച്ചുവിനെ വന്ന് പ്രതികരിച്ചത്. അതായത് ലഹരി വണ്ടി ഓടിച്ചിട്ട് പ്രശ്നമുണ്ടായി എന്നൊക്കെ പറഞ്ഞപ്പോൾ ഒരുപാട് പേര് അതിനെക്കുറിച്ച് സംസാരിച്ചപ്പോൾ എൻ്റെ ഭാഗത്ത് തെറ്റില്ല എന്ന് കാണിക്കാൻ ഇന്നതാണ് സംഭവിച്ചത് എന്ന് പറയാനാണ് കിച്ചു ലൈവിൽ വന്ന് പ്രതികരിച്ചത്. അത് തന്നെയല്ലേ ഇപ്പൊ വീണയും ചെയ്തുള്ളൂ. വീണേനെ എല്ലാവരും കൂടി കുറ്റപ്പെടുത്തുന്ന സമയത്ത് എൻ്റെ ഭാഗത്ത് ഇന്നതാണ് സംഭവിച്ചത്, എൻ്റെ ഭാഗത്ത് ന്യായം ഇതാണെന്ന് ആ പെണ്ണും വന്ന് പറഞ്ഞു. അല്ലാതെ വേറൊന്നും ഇവിടെ ഉണ്ടായിട്ടില്ല. അപ്പോൾ ഒരാൾക്ക് പറയാന്നുണ്ടെങ്കിൽ മറ്റൊരാൾക്കും പറയാം. അപ്പൊ അത് തന്നെയാണ് ഇവിടെ വീണയും ചെയ്തുള്ളൂ. അപ്പൊ വീണയെ കല്ലെറിയുന്നവർ ആ ഒരു സിറ്റുവേഷനും കൂടി ആലോചിക്കേണ്ടതാണ്. ആ പെൺകുട്ടി കടന്നു വന്ന അവസ്ഥകളും ആ പെൺകുട്ടി ഇപ്പൊ വന്ന് നിൽക്കുന്ന അവസ്ഥയും എല്ലാവരും കൂടി കല്ലെറിയുമ്പോൾ എൻ്റെ ഭാഗത്തുള്ള ന്യായവും എനിക്ക് പറയണം എന്നുള്ളതുകൊണ്ടാണ് ഇങ്ങനെ സോഷ്യൽ മീഡിയയിൽ വന്ന് അങ്ങനെ വീണയ്ക്ക് പറയേണ്ടി വന്നത് എന്നാണ് എനിക്ക് തോന്നിയൊരു കാര്യം.